സ്റ്റാൻഡ് എടക്കര ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ

ന്യൂ ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോഴുകൾ വീണ്ടും സ്വന്തമാക്കാം Shrey's Bags is ready to welcome the new academic year with new trending bags, excellent after sale service, and warranty when buying bags. Shrey's Bags, Chungatara, new bus stand, Edakara. Furniture, we have to do this. I am to do this. I യു ഡി എഫിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് അദ്ദേഹം ഇവിടെ തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തുകയാണ് പ്രചരണം നടത്തിയാണ് കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ അങ്ങയുടെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എൽ ഡി എഫ് തയ്യാറുണ്ടോ ഈ തെരഞ്ഞെടുപ്പ് പൊളിറ്റിക്കലായി ഈ സർക്കാരിനെ വിലയിരുത്തുന്ന തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ജനങ്ങൾ അതുകൊണ്ട് സർക്കാർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറുണ്ടോ ആ വിഷയങ്ങൾ പറയാൻ തയ്യാറല്ല കാരണം അതിശക്തമായ വെറുപ്പും എതിർപ്പും ജനങ്ങളുടെ ഇടയിലുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പം പാലസ്തീനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കഴിഞ്ഞ പാർലമെന്റ് എലക്ഷനിലാണ് സി എയെ കുറിച്ചും പാലസ്തീനെക്കുറിച്ചും പറഞ്ഞത് പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതുവരെ പിന്നെ പാലസ്തീനെ പാലസ്തീനെക്കുറിച്ചും മിണ്ടിയിട്ടില്ല ഇത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇറക്കുന്ന ഒരു സ്പെഷ്യലാണ് പാലസ്തീൻ ഇപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പായപ്പോൾ പാലസ്റ്റീൻ വീണ്ടും കൊണ്ടുവരാം അന്ന് സി എ യും പാലസ്തീനും ആയിരുന്നു അന്ന് ഇതിൻ്റെ ഇടയിൽ ഈ വിഷയം ഇതുവരെ ഇതുവരെ സംസാരിച്ചിട്ടില്ല ഇതുവരെ ഈ വിഷയം കോൺഗ്രസ് പതിറ്റാണ്ടുകളായി പാലസ്തീൻ വിഷയത്തിൽ പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് മോഡി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കാൻ തുടങ്ങി ആ ഇസ്രായേൽ അനുകൂല നിലപാടുകൾ എടുക്കുന്ന ബി ജെ പിയുമായി ബാന്ധവത്തിലുള്ളവരാണ് കേരളത്തിലെ സി പി എം ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഈ സർക്കാരിൻ്റെ ഭരണം പിണറായി സർക്കാരിൻ്റെ ഭരണം ഇവിടെ ചർച്ച ചെയ്യപ്പെടും എല്ലാ കുടുംബങ്ങളിലും ഈ സർക്കാരിൻ്റെ ദുഷ്പ്രവർത്തികൾ മൂലം ഉണ്ടായിരിക്കുന്ന ഇരകൾ ഒരാളെങ്കിലും ഒരു വീട്ടിലുണ്ടാവും അതുകൊണ്ട് തന്നെ സർക്കാരിനെതിരായ അതിശക്തമായ പ്രതിഷേധമായി ഈ തെരഞ്ഞെടുപ്പ് മാറും ഇന്ന് ഒരു യോഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അതായത് ജമായത്ത് ഇസ്ലാമിയുമായി യു ഡി എഫ് കൂട്ടുകൂടുന്നുവെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട് അവർ വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചു മുഖ്യമന്ത്രി ഇപ്പം പറയുന്നത് വർഗീയതയുമായി യു ഡി എഫ് സന്ധി ചെയ്തു എന്നാണ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ചെയ്ത ഒരു പത്രസമ്മേളനം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് അതിൻ്റെ വീഡിയോയും അതിൻ്റെ ഓഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ട് അതായത് ജമായത്ത് ഇസ്ലാമിയും പി ഡി പിയും എൽ ഡി എഫിന് പിന്തുണ നൽകിയിരിക്കുന്നു അതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നു അവർ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സി പി എമ്മിൻ്റെ മുഖപത്രം ജമായത്ത് ഇസ്ലാമിയുടെ പിന്തുണ ആവേശകരവും അഭിമാനകരവും എന്നാണ് പറഞ്ഞത് ഈ മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഇതുപോലെ മാറി പറഞ്ഞിട്ടില്ല അവരുടെ പിന്തുണ നേടി അന്ന് അധികാരത്തിൽ വന്നതാണ് രണ്ടായിരത്തി ആറിൽ എന്നിട്ട് ഇപ്പം മാറ്റി പറയാം രണ്ടായിരത്തി പതിനൊന്നിൽ അതുകൂടാതെ സി പി എമ്മ രണ്ട് എം പിമാർ തമിഴ്നാട്ടിൽ രണ്ടുപേരും ഇവരുടെ കൂടി പിന്തുണയോട് കൂടിയാണ് ജയിച്ചത് എന്നാൽ മുഖ്യമന്ത്രി പോളിറ്റ് ബ്യൂറോ അല്ലേ അവരെ രാജിവെപ്പിക്കാൻ തയ്യാറുണ്ടോ അവർ ഈ വെൽഫെയർ പാർട്ടിയുടെ ഓഫീസിൽ പോയി നന്ദി പറഞ്ഞു ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയാണ് പിന്തുണ കൊടുത്തത് ഇവർ അന്നത്തെ ജമായത്ത് ഇസ്ലാമിയായിട്ടാണ് ഇവർ കൂട്ടുകൂടിയത് ഇതെന്താ ഇപ്പം പച്ചയ്ക്ക് വർഗീയത പറയാണ് സി പി പച്ചയ്ക്ക് വർഗീയത സി പി എം കേഡറുകളോട് സ്കോഡുകളോട് പറഞ്ഞിരിക്കുന്നത് വീടുകളിൽ പോയി പച്ചയ്ക്ക് വർഗീയത വർക്ക് വോട്ടുപിടിക്കാനാണ് ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ പണ്ട് കാലടി ഗോപിയുടെ കഥാപാത്രം പോലെ ഓരോ വീട്ടിലും ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഏത് മതമാണ് എന്ന് കണ്ടിട്ട് അതനുസരിച്ച് അഭിപ്രായം പറയുന്ന രീതിയിലേക്ക് സി ഒരു കാലത്ത് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയെ അതപ്പതിക്കാത്ത തരത്തിൽ പച്ചയ്ക്ക് വർഗീയത പറയാം എല്ലാ വീട്ടിലും ചെന്ന് ഇവിടെ തെരഞ്ഞെടുപ്പിനെ വർഗീയത പറഞ്ഞോ അല്ലെങ്കിൽ വിഷയങ്ങൾ മാറ്റി പറഞ്ഞോ ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട മാറ്റാൻ മുഖ്യമന്ത്രിയും സി പി എമ്മും ശ്രമിക്കണ്ട കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മനസ്സിലുള്ളത് ഈ സർക്കാരിനോടുള്ള അതിശക്തമായ എതിർപ്പാണ് അതിശക്തമായ എതിർപ്പാണ് ആ എതിർപ്പ് വോട്ടാവും ഒരു സംശയം വേണ്ട യു ഡി എഫ് നല്ല രീതിയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു ഞങ്ങളുടെ വിലയിരുത്തൽ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും എന്ന് തന്നെയാണ് ഈ ചോദ്യം ഇന്നലെ ചോദിച്ചപ്പോ ഞാൻ മറുപടി പറഞ്ഞു എല്ലാ ദിവസവും അതേ ചോദ്യം ചോദിക്കണ്ട ഈ ഞങ്ങൾക്ക് നൽകിയ പിന്തുണ യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങളത് സ്വീകരിച്ചത് യു ഡി എഫിൽ ഒരു തീരുമാനമുള്ളു എല്ലാവരും കൂടി ഒരുമിച്ചെടുക്കുന്ന തീരുമാനമുള്ളു അതിലേക്ക് തോണ്ടാ മുഖ്യമന്ത്രി വരണ്ട ഒരു തരത്തിലും പോവില്ല ഒരു തരത്തിലും പോവില്ല അതിനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് എന്തിരെ വോട്ട് നഷ്ടപ്പെട്ടത് എല്ലാവരും ഞങ്ങൾക്ക് പിന്തുണ നൽകിയ എല്ലാ വിഭാഗവും ഞങ്ങളുടെ കൂടെ ഉണ്ട് കൂടുതൽ കൂടുതൽ ആളുകൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരാർക്കാണ് പിന്തുണ കൊടുത്തിരുന്ന ഇവിടെ നിലമ്പൂർ സീറ്റിൽ അന്ന് ഈ മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രചരണം നടത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ലായിരുന്നല്ല ഞാനിവിടെ ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ എനിക്കൊരു മുഖ്യമന്ത്രിയെ കുറിച്ച് പറയാൻ എനിക്ക് വിഷമമുണ്ട് ഇത്ര പ്രായമുള്ള ഒരാളെ കുറിച്ച് പറയാൻ ഓന്തിൻ്റെ നിറം മാറുന്നത് പോലെ ഒരു പാർട്ടിയും അതിന്റെ നേതാവും നിറം മാറുകയാണ് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം അവർ ആർക്കാ പിന്തുണ കൊടുത്തിരുന്നത് ആർക്കായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരുന്നു ദൈവം എന്നിട്ട് മാറ്റി പറയുകയാണ് ഒരു ഇത് വേണ്ടേ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ വെല്ലുവിളിക്കുകയാണ് എന്നിട്ട് ഒറ്റയടിക്ക് പറയാണ് എന്നിട്ട് പി ഡി പിന്തുണ സ്വീകരിക്കുകയാണ് അബ്ദുൽ നാസർ മദനി തീവ്രവാദിയായതുകൊണ്ട് ആ തീവ്രവാദിയെ ഞങ്ങളുടെ പോലീസ് പിടിച്ച് തമിഴ്നാട് പോലീസിന് കൈമാറി എന്ന് പി ആർ ഡിയുടെ പുസ്തകത്തിൽ എഴുതി വെച്ച ഗവൺമെന്റാണ് ആണ് സി പി എം ഗവൺമെന്റ് അപ്പം ആ തീവ്രവാദിയുടെ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുക ഞങ്ങളൊന്നും പറഞ്ഞില്ല അതിനെക്കുറിച്ച് ആ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർക്ക് പിന്തുണ കൊടുത്തു ഈ ലോ ഈ നിലമ്പൂരിൽ പിന്തുണ കൊടുത്തു അതാ അവരുടെ ഇഷ്ടം ഞങ്ങൾ ഞങ്ങളതിനൊന്നും കുറ്റപ്പെടുത്തിയില്ലല്ലോ പക്ഷെ അവരെ കുറിച്ച് ഏറ്റവും മോശമായിട്ട് മദനിയെ കുറിച്ച് ഏറ്റവും മോശമായിട്ട് ആരാ പറഞ്ഞത് സി പി എം ഏറ്റവും മോശമായിട്ട് കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും പറയാത്ത രീതിയിൽ മദനിയെ അധിക്ഷേപിച്ച് തീവ്രവാദി എന്ന് വിളിച്ച പാർട്ടി സി പി എം ആണ് എന്നിട്ട് ഇപ്പൊ ആ പിന്തുണ കുഴപ്പമില്ല പിന്നെ മറ്റൊരാളെന്നല്ല ഹിന്ദു മഹാസഭ ഹിന്ദു മഹാസഭ ആ അവരെന്താ മതേതരവാദികളാണ് സി പി എമ്മിന്റെ കൂടെ നിൽക്കുമ്പോ മതേതരവാദികളാണോ മതേതരവാദികളാണോ ഹിന്ദു മഹാസഭ ആണോ സി പി എമ്മിന്റെ കൂടെ നിന്ന മതേതരവാദി അല്ലേ എന്നാൽ യു ഡി എഫിനാരെങ്കിലും പിന്തുണ കൊടുത്ത അവരെല്ലാം വർഗീയവാദികൾ അത് കയ്യിൽ വെച്ചാൽ മതി ജനങ്ങൾക്ക് അറിയാം എന്നായിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു മറുപടി നീ വേറെന്തെലിച്ച് അവരോട് നിങ്ങൾ ചോദിക്കും അവര് പത്രസമ്മേളനം നടത്തുമ്പോ നിങ്ങൾ അവരോട് പോയി ചോദിക്കും നിങ്ങൾ അവരോട് ചോദിക്കുന്നേ എന്നോട് ചോദിക്കണത് വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങൾ എന്നോട് നിങ്ങൾ നിങ്ങൾ അവരോട് പോയി ചോദിക്കും നിങ്ങൾ അവരോട് ചോദിക്കുന്നു എന്നോട് ചോദിക്കില്ല പ്ലീസ് അല്ല അവര് ഞങ്ങളെ പിന്തുണയ്ക്കുന്നു ഞങ്ങളാ പിന്തുണ സ്വീകരിക്കുന്നു ഈ മൂന്ന് കാലം അവര് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്തില്ലല്ലോ ഒന്നും ചർച്ച ചെയ്തില്ലല്ലോ ആരും ചർച്ച ചെയ്തില്ല അവരുടെ ഓഫീസിൽ പിണറായി വിജയൻ പോയപ്പോൾ ചർച്ച ചെയ്തില്ലോ കോടിയേരി ബാലകൃഷ്ണൻ പോയപ്പോൾ ചർച്ച ചെയ്തില്ലോ അവരുടെ അമീറുമായിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തിയതിൽ തലയിൽ മുണ്ടിട്ടല്ല പോയതെന്ന് പിണറായി വിജയൻ പറഞ്ഞതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് തലയിൽ മുണ്ടിട്ടല്ല ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയത് അമീറുമായിട്ട് ചർച്ച നടത്തിയത് എന്ന് പറയുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട് എന്നിട്ട് ഇങ്ങനെ മാറ്റി പറയുമ്പോൾ ജനങ്ങൾ കാണുന്നുണ്ട് അത്രയേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പാലസ്തീൻ സി എഎക്കെ മുപ്പത്തഞ്ച് ദിവസം തുടർച്ചയായി ഉന്നയിച്ച് ന്യൂനപക്ഷ പ്രീണനത്തിനു വേണ്ടി ശ്രമിച്ചു അത് കഴിഞ്ഞപ്പോൾ നല്ല തിരിച്ചടി കിട്ടി അത് കിട്ടിയില്ല പിന്നെ ഭൂരിപക്ഷ പ്രീണനാൽ എന്നിട്ടാണ് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ഡൽഹിയിൽ പോയി മലപ്പുറത്തെക്കുറിച്ച് നോട്ട് കൊടുത്തത് എല്ലാ പത്ര ഓഫീസിലും അത് മതിയാകാതെ മുഖ്യമന്ത്രി ഹിന്ദുവിൽ ഇൻറ്റർവ്യൂ കൊടുത്തു മലപ്പുറത്ത് മുഴുവൻ തീവ്രവാദ പ്രവർത്തനമാണ് വിധ്വംസക പ്രവർത്തനമാണ് സ്വർണ്ണക്കള്ളക്കടത്താണ് ക്രിമിനൽ ആക്ടിവിറ്റിയാണ് ആ പണം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു എൽ ഡി എഫിൻ്റെ കൺവീനർ പ്രിയങ്കാ ഗാന്ധി ജയിച്ചപ്പോൾ പറഞ്ഞു തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത് അപ്പോൾ പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്ത ഈ മലപ്പുറം ജില്ലയിലെയും വയനാട് ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെ ആളുകളൊക്കെ തീവ്രവാദികളാണ് തീവ്രവാദികളാണോ തൊണ്ണൂറ്റി അയ്യായിരം വോട്ടാണ് അവർക്ക് ഇവിടെ കിട്ടിയത് ഈ നിയോജമണ്ഡലത്തിൽ കിട്ടിയത് ആ തൊണ്ണൂറ്റയ്യായിരം പേര് അറുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷം തീവ്രവാദികളാണ് അവരെല്ലാം ഇവരെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ ജില്ലയെ കുറിച്ച് ഈ ജില്ലയിലെ ജനങ്ങളെക്കുറിച്ച് ഒരു ദേശം പ്രസ്താവനയാണ് ഈ വിജയരാഘവൻ നടത്തിയിട്ടുള്ളത് ആ വിജയരാഘവനാണ് ഇവിടെ ചുമതല കൊടുത്തിരിക്കുന്നത് വർഗീയത പടർത്താനാണ് സി പി എം ഈ തീവ്ര വർഗീയത പറയുന്ന ചില മതസംഘടനകളെയും ചില രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ മറികടന്ന് അതിനേക്കാൾ പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയും തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ നോക്കുക കാര്യമെന്ന് വെച്ചാൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്ന് ഫോക്കസ് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ പ്രചരണത്തിന്റെ ഫോക്കസ് മരുന്നില്ലാത്തതും മാവേലി സ്റ്റോറിൽ സാധനം ഇല്ലാത്തതും ആ ക്ഷേമനിധി പെൻഷൻ കൊടുക്കാത്തതും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടസ്സപ്പെട്ടതും കേരളത്തിന്റെ ഖജനാവ് കാലിയാക്കിയതും മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടിയതും വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് വയസ്സ് ഇനി കൂട്ടാൻ വേണ്ടി റെഗുലേറ്ററി അതോറിറ്റിക്ക് അയച്ചതും ഉൾപ്പെടെ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ബുദ്ധിമുട്ടിക്കുന്ന ജീവിക്കാൻ അനുവദിക്കുന്നില്ല പിന്നെ ഇന്നും ഒരു കാട്ടാന ചവിട്ടിയൊരു സ്ത്രീ മരിച്ചു എന്ത് നടപടിയാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ളത് ജനങ്ങളെ വന്യജീവികൾക്ക് വിത്തുകൊടുത്തിരിക്കുകയാണ് അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് മലയോരത്തെ ജനങ്ങളെ മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഒരു നടപടി സർക്കാർ ചെയ്യുന്നില്ല കിടങ്ങു കുളിക്കുന്നില്ല ഫെൻസിങ് സ്ഥാപിക്കുന്നില്ല പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ മൂന്ന് നാല് കൊല്ലക്കാലമായി വഴിയിലാണ് മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്ന ആധുനികമായ സങ്കേതങ്ങൾ ഒന്നും ചെയ്യുന്നില്ല മനുഷ്യർ ഭീതിയിലാണ് ഈ നിലമ്പൂർ നിയോജ മണ്ഡലത്തിൽ പുലിയിറങ്ങി ഇന്നലെ അങ്ങാടിയിൽ അങ്ങാടിയിൽ പുലിയിറങ്ങി പേടിച്ചു വരണ്ടാണ് ഇരിക്കുന്നത് കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാൻ അയക്കാൻ പേടിയാ പുല്ല് ചത്താൻ പോവാൻ പേടിയാ പശുവിനെ കൊണ്ടാണ് ജീവിക്കുന്നത് മലയോരത്ത് പറഞ്ഞു ആ പാല് കൊണ്ടേ കൊടുക്കാൻ ഭീതിയാണ് പ്രായമുള്ളവരെ പുറത്തിറങ്ങിയ വീട്ടിലുള്ളവർ പേടിച്ചിരിക്കണ തിരിച്ചു വരുമെന്നു എന്നിട്ട് ഈ ഗവൺമെന്റ് എവിടെ എവിടെ ഗവൺമെന്റ് ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട് വന്യജീവി ആക്രമണത്തെ തടയിടാൻ ചെറുപേരിൽ അനക്കിയിട്ടില്ല എന്താ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന് അധികാരമുണ്ട് മനുഷ്യജീവന് അപകടം വരുത്തുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനും അത് ഡെലിഗേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് ആ അധികാരം കൊടുക്കാനുമുള്ള അധികാരം എന്തേ കേരളത്തിൽ ഉപയോഗിക്കാത്തത് മനുഷ്യജീവന് അപകടം വരുന്ന വന്യജീവികളെ കൊല്ലാൻ വന്യജീവി നിയമത്തിൽ വകുപ്പുണ്ടായിട്ടും കേരളത്തിൽ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത് എന്നിട്ട് ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇറങ്ങിയേക്കാണ് കേന്ദ്രത്തിലോട് പറഞ്ഞിരുന്നത് ഇത്ര നാൾ എവിടെയായിരുന്നു ഈ സർക്കാർ വന്നതിന് ശേഷം ആയിരത്തിലധികം പേരാണ് കൊല ചെയ്യപ്പെട്ടത് വന്യജീവി ആക്രമണത്തിൽ എണ്ണായിരത്തിലധികം പേര് പരിക്കേറ്റ ആശുപത്രിയിലാണ് ഈ വർഷം ജനുവരി മുതൽ എത്ര പേരെയാണ് ആന ചവിട്ടിക്കുന്നത് പുലി കടിച്ചു കൊന്നത് കടുവ കൊന്നത് സർക്കാരില്ലായ്മയാണ് സർക്കാരില്ലായ്മ മലയോരത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ അവർ തിരഞ്ഞെടുത്തയച്ച സർക്കാരിന്റെ സാന്നിധ്യം ഉണ്ടോ ഉണ്ടോ അവർക്കില്ല അവർക്ക് അനുഭവിക്കുന്നില്ല പാവപ്പെട്ട ആദിവാസികൾ അവർ അനുഭവിക്കുന്നുണ്ടോ ഒരു സർക്കാരിവിടെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ സർക്കാരില്ലായ്മയാ മുഖമുദ്ര സി പി എം കാര് കൊടുക്കുന്ന കേസിൽ പോലീസ് കേസെടുക്കണത് വലിയ വാർത്തയാണ് എങ്ങനെ തീർച്ചയായിട്ടും ഞങ്ങൾ അല്ല അവർ വീടുകളിൽ ചെന്ന് ക്യാമ്പയിൻ നടത്തുമല്ലേ ഞാൻ പറഞ്ഞല്ലേ കാലടി ഗോപിയുടെ കഥാപാത്രം വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വശത്ത് ക്രിസ്തുവിൻ്റെ പടം വേറെ സ്ഥലത്ത് കൃഷ്ണന്റെ പടം അപ്പോൾ ഹിന്ദുവിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കൃഷ്ണന്റെ പടം കാണിക്കും ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ക്രിസ്തുവിൻ്റെ പടം കാണിക്കും അവർ കാലടി ഗോപിയുടെ നാടകത്തിലെ രസകരമായൊരു കഥാപാത്രമോ ആ പണിയാണിപ്പോൾ സി പി എം കാര് ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും ഓരോ വീട്ടിൽ ചെന്ന് ഓരോ വീട്ടിലെ ജാതി അനുസരിച്ചിട്ട് അവിടെ ചെന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വർഗീയത പച്ചയ്ക്ക് വർഗീയത വർക്ക് ആരോട് ഈ പോലീസിന് പരാതി കൊടുക്കാനാണ് ഈ പോലീസിന് പരാതി കൊടുത്തിട്ട അവർക്ക് ഇഷ്ടമുള്ളവർക്കെതിരെ കൊടുത്താൽ കേസെടുക്കും അല്ലാത്തവർക്കെതിരായി കേസെടുക്കില്ല ഞാൻ എനിക്കെതിരായിട്ട് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് ഒരാൾ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് അതിന് കേസെടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മറുപടി പറഞ്ഞു പിന്നെ ഒരു പാവപ്പെട്ട പാർട്ടിക്കാർ കേസ് കൊടുത്ത ആ എന്നിട്ട് എന്തായി അല്ല എന്നിട്ട് എന്തായി ആ പോലീസ് ആ പോലീസ് ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞ അനുസരിച്ച് എസ്പിയോട് പറഞ്ഞ അനുസരിച്ച് ഞങ്ങളുടെ സ്ത്രീകളായ നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടൽ മുറി അർദ്ധരാത്രി റെയ്ഡ് ചെയ്ത് എന്താ എവിടെ കേസ് എന്തായി നീലപ്പെട്ടി ഇവിടെ പന്നിക്കണിയായിട്ട് ഇറങ്ങി ആദ്യം എന്നിട്ട് പറഞ്ഞു ഞങ്ങളെ യു ഡി എഫ് ഇലക്ഷനിൽ ജയിക്കാൻ ഷൗക്കത്തിൽ ജയിപ്പിക്കാൻ ഒരു പന്നിക്കണിയെ ഒരുക്കി ഷോക്കടിപ്പിച്ച് ഒരു കൊച്ചിനെ കൊന്നു ആ രീതിയിലല്ലേ പറഞ്ഞ ഒരു മന്ത്രി അതിന് കൊടപിടിച്ചു കൊടുത്തില്ലേ ഗോവിന്ദൻ ഗോവിന്ദൻ കൊടപിടിച്ചു കൊടുത്തു മുഖ്യമന്ത്രി ഇയാളെ ശാസിച്ചെന്ന് പറഞ്ഞത് ആരെ ഞാൻ വാർത്ത കണ്ട എനിക്കറിയില്ല എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് ആ ശശീന്ദ്രൻ പറഞ്ഞത് അതുപോലെ ഏറ്റു പറഞ്ഞ ആ ഗോവിന്ദനോട് പട്ടിൽ പൊതിഞ്ഞൊരു ശാകാരമെങ്കിലും നടത്തണ്ടേ എന്താണോ ഗോവിന്ദ ഇങ്ങനെയൊക്കെ പറയണെന്ന് എന്തെങ്കിലും ചോദിക്കണ്ടേ മുഖ്യമന്ത്രി ചോദിക്കണ്ടേ എന്ത് വൃത്തികേടാണ് ഈ കേരളത്തിലെ സി പി എം സെക്രട്ടറി പറഞ്ഞത് എന്തു വൃത്തിയേട് ആ കെണി വെച്ചാൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന് തെരഞ്ഞെടുപ്പിൽ എന്തും പറയാൻ മടിക്കാത്ത ആളിലാണിവരെ എന്തും പറയാം എന്നിട്ട് ഇത്തട്ട് ഓടിയില്ലേ പന്നി കൊണ്ട് ഓടിയില്ലേ നീലപ്പെട്ടിയും കൊണ്ട് ഓടിയ പോലെ പോയ വലിയിൽ പുല്ലുപോലെ മുളച്ചിട്ടില്ല അല്ല അത് വന്നിട്ട് അപ്പുറത്ത് വോട്ട് പിടിക്കുകയാണ് ഇപ്പൊ വന്നേക്കാണ് നിലമ്പൂര് വന്നിട്ട് അത് പിടിക്കുകയാണ് അല്ലെങ്കിൽ ഒരു കൊല്ലം പറഞ്ഞിട്ടില്ലല്ലോ പാർലമെന്റ് ലക്ഷം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഇല്ലേ അല്ലേ ഏപ്രിൽ അല്ലായിരുന്നു ഒരു വല്ലേ ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ എന്തെല്ലാം അതിക്രമങ്ങൾ പാലസിൽ നടന്നു എന്തെല്ലാം അതിക്രമങ്ങൾ ഗാസയിൽ ഇല്ലേ മിണ്ടിയിട്ടില്ലല്ലോ തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന സ്പെഷ്യൽ സാധനമാണ് പാലസ്തീൻ സി എ സി എ കുറിച്ച് മുപ്പത്തഞ്ച് ദിവസം പ്രസംഗിച്ച് പാർലമെന്റ് ഇലക്ഷനിൽ മുപ്പത്തഞ്ച് ദിവസം എന്നിട്ട് ആ സി എ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങി കിടക്കുക ആയിരക്കണക്കിന് ആളുകൾ അവരുടെ കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് പിൻവലിച്ചില്ല ആയിരക്കണക്കിന് ആളുകൾ കോടതി കയറി ഇടക്കുക എന്നിട്ട് ഹിന്ദു മഹാസഭയുടെ പിന്തുണ അവരെ കെട്ടിപ്പിടിച്ച് ബി ഡി പി കെട്ടിപ്പിടിച്ച് നമ്മളോട് മതേതരത്വം പഠിപ്പിക്കാൻ വേണ്ടി വരിക വേണ്ട ഇങ്ങോട്ട് വരണ്ട അത്ര ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം ഓരോ Bags bags. bags. Bags, is ready to welcome the new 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 academic year with new trending bags. Excellent after -sale service and warranty when buying Bus Stand, ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ ി ഫർണിച്ചർ കീർത്തി ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിൻ രൂപ സക്കാം ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ അന്വേഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം Shreyas Bags is ready to welcome the new academic year with new trending bags. Excellent after sale service and warranty when buying bags. Shreyas Bags, Chungatara, new bus stand, Edakara. ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ Shrey's Bags is ready to welcome the new academic year with new trending bags, excellent after sale service, and warranty when buying bags. Shrey's Bags, Chungatara, new bus stand, and Edakara. Furniture, Vibana Rengata, Padimun Varsha Tiladigam, Nilamburil, pudumiyude proud of Vishmi Murikikonda. Vishes to ന്യൂ ി ഫർണിച്ചർ കീർത്തി ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് വാക്ക് ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ കീർത്തിപ്പടി നിലമ്പൂർ